ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ choora മീൻ വെച്ചിട്ട് നല്ലൊരു അടിപൊളി അച്ചാറാണ്. കുറച്ച് ഇത്തിരി ഗ്രേവിയോടെയുള്ള നല്ല അടിപൊളി അച്ചാറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മുടെ ചാനൽ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനി നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നതെന്നൊക്കെ ഒന്ന് നമുക്ക് കണ്ടു നോക്കാം. ഞാൻ choora കഴുകി ചെറുതായി മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഞാൻ രണ്ട് ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർക്കുന്നത്. അത് ഓരോരുത്തർക്കും ഓരോ ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഞാൻ രണ്ട് ടീസ്പൂൺ നിറയെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിതിലേക്ക് ഞാൻ കുറച്ച് ഉലുവ പൊടിയാണ് ചേർക്കുന്നത്. ഒരു അര ടീസ്പൂൺ ഉലുവ പൊടി ചേർക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാനൊരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചെടുത്തതാണ് കേട്ടോ. അരച്ചതല്ല, ചതച്ചതാണ്. ചതച്ചതിന് പ്രത്യേക ഒരു ഫ്ലേവറായിരിക്കും. അപ്പോൾ അതെല്ലാം കൂടിയിട്ട് നമുക്ക് നല്ലപോലെ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതുപോലെ നമുക്ക് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് നമ്മൾ കേട്ടോ. പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് ഞാൻ നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ഓയിലും ആയാലും വലിയ ടേസ്റ്റൊന്നും ഉണ്ടാവില്ല കേട്ടോ. നല്ലെണ്ണ തന്നെ വേണം അച്ചാറിന്, എന്നാലേ നല്ല ടേസ്റ്റ് ഉണ്ടാവും. നല്ലെണ്ണ ആകുമ്പം അച്ചാർ കേടാവത്തുമില്ല കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ മീൻ കഷ്ണങ്ങൾ കുറച്ച് കുറച്ചായിട്ട് വറുത്തെടുക്കാം. നല്ലോണം വറക്കണ്ട കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റുമാണ്. കുറച്ച് രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് വറുത്തെടുക്കാം കേട്ടോ. കണ്ടില്ലേ, നമ്മുടെ മീനെല്ലാം നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം ഒന്ന് കോരി മാറ്റാം കേട്ടോ. അധികം ഫ്രൈ ആവണ്ട കേട്ടോ. കൂടുതൽ ഫ്രൈ ആവണ്ട, എന്നാൽ വറക്കുകയും വേണം. അങ്ങനെ ഒരു വിധത്തിൽ ആക്കണം. നമുക്കിത് കോരി മാറ്റാം. വേറൊരു ബൗളിലേക്ക് മാറ്റിയെടുക്കാം. മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി ബാക്കിയുള്ളത് നമുക്ക് അത് വറുത്ത് കോരാം. നമ്മൾ രണ്ടാമത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഫ്രൈ ആകാൻ വെച്ച ഉടനെ ഇളക്കി കൊടുക്കാൻ പാടില്ല കേട്ടോ, പൊടിഞ്ഞു പോവും. അതുപോലെ എല്ലാം അതിൻ്റെ മസാലയെല്ലാം എണ്ണയിലേക്ക് ആകും കേട്ടോ. അതുകൊണ്ട് ഇച്ചിരി ഒന്ന് ഫ്രൈ ആയി വന്നതിന് ശേഷം മാത്രം മറിച്ചിട്ട് കൊടുത്താൽ മതി. നമ്മളെ മീനെല്ലാം വറുത്ത് കോരി എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ മീൻ പൊരിച്ച അതേ എണ്ണയാണ് ഉപയോഗിക്കുന്നത്. ഇനി നമുക്കതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ കടുകാണ് ചേർത്ത് കൊടുക്കുന്നത്. കുറച്ച് കറിവേപ്പില, ഇനി ഇതിലേക്ക് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് നല്ലൊരു ഗ്രേവി ആയിട്ട് കിട്ടും കേട്ടോ നമുക്ക്. ഇത് ചേർത്ത് കൊടുത്താൽ ഞാൻ മൂന്ന് ടീസ്പൂൺ ആണ് എടുക്കുന്നത് കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ് കേട്ടോ. ചതച്ചതൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. നമുക്കിതുപോലെ നല്ല പോലെ എണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കാം. ഇതിലേക്ക് ഞാനിതുപോലെ രണ്ട് കപ്പ് പച്ചമുളകാണ് ചേർക്കുന്നത് കേട്ടോ. രണ്ട് കപ്പ് ചേർക്കുന്നുണ്ട്. അത് ഓരോരാളെ എരിവിനനുസരിച്ചിട്ട് ഏകദേശം പത്ത് പച്ചമുളക് ഉണ്ടാകും കേട്ടോ. ഇത് നമുക്ക് നന്നായിട്ട് വറുത്തെടുക്കാം. നമുക്കിതിലേക്ക് ഞാൻ ഒരു വലിയ സ്പൂണ് മുളക് പൊടിയാണ് ചേർക്കുന്നത്. ഇനി നമുക്ക് ഒരു മുക്കാൽ ടീസ്പൂണിനടുത്ത് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ മീനിന് ഉപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതും കൂടെ ഇത് ഗ്രേവിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇത് നല്ലപോലെ ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇതിടണ്ടേ, പിന്നെ നിങ്ങൾ ഓഫ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ പോട്ടെ. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ മീൻ വറുത്തത് ചേർത്ത് കൊടുക്കാം. ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇത് ഗ്യാസ് ഓഫ് ചെയ്തെടുക്കാം. നമുക്കിത് ആറിയതിന് ശേഷം നമുക്ക് വിനാഗിരി ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല ഗ്രേവി ഒക്കെ ഉണ്ട് കേട്ടോ. ഉപ്പൊക്കെ ചെക്ക് ചെയ്ത് നോക്കണം. വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. എൻ്റെ ഉപ്പൊക്കെ പാകമാണ് അല്ലേ. നല്ല അടിപൊളി അച്ചാർ. നമുക്കിതൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. നമുക്ക് അച്ചാറാക്കിയ അന്നത്തെ ഒരു ദിവസം പുറത്ത് വെച്ചിട്ട് പിന്നെ നമുക്ക് ഫ്രിഡ്ജിൽ മാറ്റി വെക്കണം കേട്ടോ. ഇത് നമുക്ക് അടച്ചുറപ്പുള്ള ഒരു കണ്ടെയ്നറിൽ വെച്ചിട്ട് നമുക്ക് സൂക്ഷിക്കാം. നല്ല അടിപൊളി ടേസ്റ്റി അച്ചാറാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. കണ്ടില്ലേ, ഇതുപോലെ നല്ല ഒരു കണ്ടെയ്നറിലാക്കി വെച്ചാൽ മതി. നമ്മൾ സെർവിങ് ബൗളിലൊക്കെ മാറ്റിയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. Bye, thanks for watching.